നമസ്കാരം. നമ്മൾ വീണ്ടും ഒരു travel ബ്ലോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആ സ്ഥലമെന്ന് പറയുന്നത് കുടുക്കത്തുപാറയാണ്. അത് channapetta anakulam ആണ് കുടുക്കത്തുപാറ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ കയറി നമ്മുടെ പേരും അഡ്രസ്സും ഒക്കെ എഴുതി കൊടുത്തിട്ട് വേണം, ടിക്കറ്റും എടുത്തിട്ട് വേണം നമ്മൾ മുകളിലോട്ട് പോകാൻ.
20 തരാനാണ്.
20.
2 മണിക്കൂർ ടൈമിംഗ് കേട്ടോ.
വെളി സാനിറ്റൈസർ ഉണ്ടോ? ഇല്ലല്ലേ, Hand wash.
കൊണ്ടുകൂടെ ഹാൻഡ് വാഷ് വെച്ചിട്ടുണ്ട്.
Ticket എടുക്കുന്നതിനോട് ചേർന്ന് തന്നെ 4 ബോർഡുകളിൽ ഒരുപാട് അനിമൽസിൻ്റെയും ബേഡ്സിൻ്റെയും അങ്ങനെ ഒരുപാട് ഫോട്ടോസുകളും അതിൻ്റെ പേരുകളും എല്ലാം കൊടുത്തിട്ടുണ്ട്.
പോകുമ്പോൾ വണ്ടിയുടെ ഇറങ്ങി വരുന്ന
ഇപ്പോൾ നമുക്ക് ഒരു സഞ്ചാരിക്ക് പറഞ്ഞ 20 രൂപയാണ് ഒരാൾക്ക്. അതുപോലെ തന്നെ വാഹനത്തിന് പ്രത്യേക ഫീസുണ്ട്. വാഹനം മുകളിലോട്ട് പോകാന്നുണ്ടെങ്കിൽ അവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പറഞ്ഞാൽ ബൈക്കിന് 20 രൂപ, കാറിന് 30 രൂപയാണ്. 2 മണിക്കൂറാണ് അവർ അനുവദിച്ചിരിക്കുന്ന സമയം. അപ്പോൾ ഇവിടുത്തെ കോവിഡിൻ്റെ നിബന്ധനകളും കാര്യങ്ങളൊക്കെ നമ്മൾ അത് പാലിക്കണം. മാസ്കുകൾ വയ്ക്കണം. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് കുപ്പി അതുപോലുള്ള കാര്യങ്ങളൊന്നും വലിച്ചെറിയരുത്. അങ്ങനെ പ്രകൃതിയെ സംരക്ഷിച്ച് നമുക്ക് പോയി കണ്ടുവരാം. അപ്പം നമുക്ക് കുടുക്കത്തുപാറയുടെ വിശേഷങ്ങളൊന്ന് കണ്ടുവരാം. കുടുക്കത്തുപാറയുടെ ദൂരെ നിന്നുള്ള കാഴ്ചയാണിത്. അതിൻ്റെ എൻട്രൻസ് കവാടമാണ്. ഇതുവഴിയാണ് അകത്തോട്ട് കയറി പോകുന്നത്. വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ ഇത് ഇടുങ്ങിയ ഒരു വഴിയാണ്. ഈ ഇടുങ്ങിയ വഴിയിലൂടെ ചിലപ്പോൾ എതിർവശത്ത് നിന്ന് വാഹനം വരും. അപ്പോൾ നമ്മൾ സ്പീഡിൽ പോകാതെ പയ്യെ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെയൊക്കെ ഒതുക്കി നിർത്തി മറ്റുള്ള വാഹനങ്ങൾക്കൂടെ സൗകര്യം ഒപ്പിച്ച് കൊടുക്കാൻ പറ്റുന്നതാണ്.
കുടുക്കത്തപാറയിലേക്ക് കയറി വരുമ്പോൾ ഇവിടെ വാഹനം പാർക്ക് ചെയ്തിട്ടുണ്ട്. വാഹനം പാർക്ക് ചെയ്തിട്ട് നമ്മൾ മുകളിലോട്ട് പോവുകയാണ്. അവിടുത്തെ വ്യൂ ഒന്ന് കണ്ടുവരുന്നത്. കുടുക്കത്തപാറയിലേക്ക് കയറുന്ന സ്റ്റെപ്പുകളാണ്. ഏകദേശം ഒരു 300 സ്റ്റെപ്പോളം വരും. ഇടയ്ക്കിടയ്ക്ക് ഇരിക്കുവാനുള്ള സൗകര്യങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട്. കുടുക്കത്തപാറയുടെ മുകളിലേക്ക് കയറുന്ന ഇച്ചിരി റിസ്ക് പിടിച്ച പണിയാണ്. അതിലൂടെ വരുമ്പോൾ നമുക്ക് ഇത്ര ക്ഷീണം തോന്നുന്നില്ല. ഇത് മലമ്പാമ്പൊന്നും അല്ല, ഇത് വള്ളിയാണ്. ഈ വള്ളി അയ്യോ ഇങ്ങനെ നമുക്ക് വള്ളിക്കകത്തിരുന്ന ആടാ. കൈ വിട്ട് കഴിഞ്ഞാൽ താഴെ പോകും. ഇതാണ് എൻ്റെ കൂടെ വന്ന സുരേഷ്.
ഇതാണ് നമ്മുടെ കൂട്ടുകാർ.
കയറിപ്പോകുന്നവർ ഒരു കുപ്പി വെള്ളവുമായിട്ട് വേണം പോകാൻ.
വ്യൂ നമ്മൾ
നമ്മൾ കുടുക്കത്തപാറയിൽ വരുമ്പോൾ അതിന് താഴെ ഒരു പാറയുണ്ട്.
ഇതാണ് വ്യൂ. ഈ കാണുന്നതാണ് നമ്മുടെ.
ആ പാറയുടെ മുകളിൽ നിന്നുള്ള ദൃശ്യമാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നല്ലൊരു വ്യൂ ആണ് അവിടെ കേട്ടോ. അതിന് താഴെ വേറൊരു പാറയുണ്ട്. നമുക്കിവിടെ എല്ലാം കയറി ഇറങ്ങാം. പക്ഷേ ഇവിടെ വേലിയിട്ട് നിർത്തിയിരിക്കുകയാണ്. അതിനങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവർ ഉത്തരവാദിയല്ല.
ഇല്ല, ഇത് പറക്കണ്ട, രാത്രി ഞാൻ പറ.
കുടുക്കത്തുപാറയുടെ മുകളിൽ എത്തിക്കഴിഞ്ഞാലുള്ള കാഴ്ചയാണിത്. ആളുകൾക്ക് നിൽക്കാനുള്ള പാറയുടെ സൈഡിൽ കമ്പി വരികളെല്ലാം ചെയ്തിട്ടിരിക്കുകയാണ്. ഇതാണ് കുടുക്കത്തുപാറ, കണ്ടല്ലേ? കുടുക്കത്തുപാറയുടെ മുകളിൽ കയറാൻ പറ്റത്തില്ല, അതിന് താഴെയുള്ള ഈ പാറയിലൊക്കെ വന്ന് നിൽക്കാം. ഇവിടെ എല്ലാം വേലിയൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഇതിന് വെളിയിലോട്ട് ആരും സാഹസികമായി ഇറങ്ങാതിരിക്കുക. ഇവിടെ ഇന്ന് വിദൂരതയിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ചടയമംഗലം ജഡായു പാറ കാണാം. ഇപ്പം ഫോഗ് ഉള്ളത് കൊണ്ട് നമുക്ക് ജഡായു പാറ കാണാൻ സാധിക്കുകയില്ല. ഈ റൗണ്ട് കാണിച്ചിരിക്കുന്നത് പൊന്മുടിയാണ്.
കാണിച്ചു തരാം.
മറു സൈഡിൽ വന്ന് നിൽക്കുമ്പോൾ ഉള്ള കാഴ്ചയാണിത്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ താഴോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ പാറകളുണ്ട്. അവിടെ നിന്നും കയറി പോകാനുള്ള സൗകര്യങ്ങൾ കാണുന്നില്ല. പക്ഷെ നമ്മൾ ആ ഗ്രൗണ്ട് കാണും. നമ്മൾ ഇങ്ങോട്ട് വരുന്ന അവിടുത്തെ ആ ഗ്രൗണ്ട് അവിടെ ആ കാണുന്നത് ഇല്ല. ആ ഗ്രൗണ്ടിൽ നിന്നുള്ള വ്യൂ കൂടെ നമുക്കിതിനകത്ത് കാണാം. അപ്പോൾ ഇന്ന് നമ്മൾ കുടുക്കത്തുപാറയുടെ വിശേഷങ്ങളെല്ലാം കണ്ടു. ഇനി നമുക്ക് ഇതുപോലുള്ള ഒരുപാട് വിശേഷങ്ങൾ കാണാനുണ്ട്. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള നല്ല പുതിയ വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.